മറ്റൊരു ക്രൈസ്തവ വിഭാഗങ്ങൾക്കും ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു കത്തോലിക്ക വ്യക്തിയിൽ നിന്നും, അല്ലെങ്കിൽ ഈ വീഡിയോ കേൾക്കുന്ന ആരും ആയിക്കോട്ടെ, നിങ്ങൾക്കിത് വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് മാത്രമാണ് ഈ ശുദ്ധീകരണ ആത്മാക്കളെ സഹായിക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്കേ ഇതിനെക്കുറിച്ച് ബോധ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ ദൈവം നമ്മളിൽ നിന്ന് ഇത് കൂടുതൽ പ്രതീക്ഷിക്കുന്നു. നമ്മളത് ചെയ്താൽ ദൈവത്തിൻ്റെ പ്രതിഫലം മറ്റുള്ള ആരേക്കാൾ കൂടുതൽ നമുക്ക് കിട്ടുകയും ചെയ്യും. കാരണം കത്തോലിക്കരായ നമുക്ക് മാത്രമേ ഇത് സാധിക്കൂ. പ്രൊട്ടസ്റ്റൻസിന് സാധിക്കില്ല. അവർ വചനം പറയുമായിരിക്കും, മറ്റ് പല കാര്യങ്ങളും ചെയ്യുമായിരിക്കും. മറ്റ് അപ്പസ്തോലിക സഭക്കാർക്കും സാധിക്കില്ല. കാരണം അവർക്ക് ഇത്രയും ബോധ്യമില്ല, ഇത്രയും കൃത്യമായ വ്യക്തമായ വെളിപാടില്ല, പ്രബോധനമില്ല. തിരുസഭയ്ക്ക്, കത്തോലിക്ക സഭയ്ക്കുള്ളൂ. അതുകൊണ്ട് തന്നെ കത്തോലിക്കരുടെയാണ് ഏറ്റവും വലിയ ഉത്തരവാദിത്വം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അല്ലെങ്കിൽ ശുദ്ധീകരണാവസ്ഥയെ അറിഞ്ഞ് പ്രാർത്ഥിച്ച് സഹായിക്കാനുള്ള ഉത്തരവാദിത്വവും കടമയും ഓരോ കത്തോലിക്ക വിശ്വാസിക്കും ഏറ്റവും അധികമായി ദൈവം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇനി ഇതിനോട് ചേർത്ത് മൂന്നാമത്തെ ഒരു കാര്യം പറയാനുള്ളത്, ശുദ്ധീകരണ അവസ്ഥയിലുള്ള ആത്മാക്കൾ വളരെയധികം സഹിക്കുന്നവർ.